ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം പൂർത്തിയാക്കാൻ എസ്ഐടിക്ക് ആറാഴ്ച കൂടി സമയം നൽകി ഹൈക്കോടതി. എസ്ഐടിയുടെ അന്വേഷണ പുരോഗതിയിൽ ഹൈക്കോടതി തൃപ്തി രേഖപ്പെടുത്തി. സ്വർണ്ണപ്പാളികളുടെ ശാസ്ത്രീയ പരിശോധന പൂർത്തിയാക്കിയെന്ന് എസ്ഐടി കോടതിയെ അറിയിച്ചു. ശാസ്ത്രീയ പരിശോധനാ ഫലം ഒരാഴ്ചയ്ക്കകം ലഭിക്കുമെന്ന് എസ്ഐടി കോടതിയെ അറിയിച്ചു. ഒരു ഭാഗവും അന്വേഷിക്കാതെ വിടരുതെന്ന് ഹൈക്കോടതി എസ്ഐടിക്ക് നിർദ്ദേശം നൽകി. അഹമ്മദ് മുസ്തഫ ചേരുന്നു. മുസ്തഫ, കോടതിയുടെ തീരുമാനങ്ങൾ.
സ്വർണപ്പാളി ഉൾപ്പെടെയുള്ളവ അവയുടെ ശാസ്ത്രീയ പരിശോധനാ ഫലം കഴിഞ്ഞ ദിവസമാണ് സന്നിധാനത്തെത്തി അതിന്റെ സാമ്പിളുകൾ ഉൾപ്പെടെ ശേഖരിച്ച് അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് പോയത്. അത് ഹൈക്കോടതിയുടെ തന്നെ നിർദ്ദേശം അനുസരിച്ചാണ്. പക്ഷേ ശാസ്ത്രീയ പരിശോധന പൂർത്തിയാക്കി എന്ന് SP Sasidharan, ADGP H Venkatesh ഉൾപ്പെടെയുള്ള ആളുകൾ കോടതി നേരിട്ട് ഹാജരായി വിശദീകരിച്ചെങ്കിൽ പോലും ശാസ്ത്രീയ പരിശോധനാ ഫലം ഒരാഴ്ച കൂടി അതിന് സമയമെടുക്കും ആ റിപ്പോർട്ട് ലഭിക്കാൻ എന്ന കാര്യം കൂടി കോടതി പരിഗണിച്ചിട്ടുണ്ട്. മാത്രമല്ല, 2014 മുതൽ 25 വരെയുള്ള കാലത്തെ ഇടപാടുകളിൽ വിശദമായ അന്വേഷണം പുരോഗമിക്കുകയാണ് എന്നും SIT കോടതി അറിയിച്ചു. കോടതി പറഞ്ഞത് ഒരു ഭാഗവും അന്വേഷിക്കാതെ വിടരുത് എന്നാണ് പ്രത്യേകമായ ഒരു നിർദ്ദേശം. എല്ലാ വശങ്ങളും സൂക്ഷ്മമായി അന്വേഷിക്കണം. മാത്രമല്ല, ശബരിമലയിലെ പവിത്രമായ സ്വത്തുക്കൾ സംരക്ഷിക്കാനുള്ള ബാധ്യത കോടതിക്കുണ്ട് എന്നാണ് ഇന്നത്തെ ഉത്തരവിൽ അത് വ്യക്തമായി തന്നെ കോടതി എഴുതിയിട്ടുണ്ട്. എന്തായാലും ജനുവരി 5-ന് ഈ ഹർജി വീണ്ടും പരിഗണിക്കും. FIR ഉൾപ്പെടെയുള്ള രേഖകൾ വേണമെന്ന് EDയുടെ ഒരു ആവശ്യമുണ്ടായിരുന്നു. അത് വിചാരണ കോടതിയോട് വീണ്ടും പരിഗണിക്കാനും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ധന്യ.
ശരി മുസ്തഫ.